നമസ്കാരം. kozhikode കടൽ വെള്ളം നിറം മാറുന്ന പ്രതിഭാസം കണ്ട് സാധാരണക്കാർ അമ്പരന്നിരുന്നു. kozhikode തിക്കൊടിയിലാണ് ജനങ്ങൾ നോക്കി നിൽക്കെ കടൽ വെള്ളത്തിന്റെ നിറം മാറിയത്. കടൽ വെള്ളത്തിന്റെ നിറം ചുവപ്പ് കലർന്ന തവിട്ട് നിറമാകുന്നു എന്ന് മത്സ്യത്തൊഴിലാളികളാണ് അറിയിച്ചത്. പരിശോധനയിൽ ഇക്കാര്യം സ്ഥിരീകരിക്കുകയും ചെയ്തിരുന്നു. അതേസമയം കടൽ വെള്ളം നിറം മാറുന്നതിന് പിന്നിലെ കാരണം വ്യക്തമാക്കി രംഗത്തെത്തിയിരിക്കുകയാണ് കേരള ഫിഷറീസ് സമുദ്രപഠന സർവകലാശാലയിലെ ശാസ്ത്രജ്ഞർ. അവർ നടത്തിയ പഠനത്തിലാണ് ഇക്കാര്യം കണ്ടെത്തിയിരിക്കുന്നത്. വെള്ളത്തിന്റെ നിറം ചുവപ്പായതിന് പിന്നിൽ പ്രത്യേകതരം ആൽഗയുടെ അമിത സാന്നിധ്യമാണ് എന്നാണ് പഠനത്തിലൂടെ വ്യക്തമായത്. കഫോസിലെ പോസ്റ്റ് ഡോക്ടറൽ ഗവേഷക ഡോക്ടർ പി മിനുവാണ് തിക്കൊടി കടലിലെ നിറം മാറ്റത്തിന് പിന്നിലെ കാരണം വ്യക്തമാക്കി ഇപ്പോൾ രംഗത്തെത്തിയത്. ഡൈനോഫ്ലാജെല്ലേറ്റ് വിഭാഗത്തിൽപ്പെട്ട ജിംനോഡീനിയം ആൽഗയുടെ അമിത സാന്നിധ്യം തിക്കൊടിയിലെ കടലിൽ കണ്ടെത്തിയിരുന്നു. ഇതാണ് കടൽ വെള്ളത്തിന്റെ നിറം മാറ്റത്തിന് കാരണമെന്നാണ് പഠനത്തിലൂടെ വ്യക്തമായത്. സംസ്ഥാന ശാസ്ത്ര സാങ്കേതിക പരിസ്ഥിതി കൗൺസിലിന്റെ പിന്തുണയോടുകൂടിയാണ് പഠനം നടത്തിയത്. കഫോസ് അക്വാട്ടിക് എൻവയോൺമെന്റ് മാനേജ്മെന്റ് വിഭാഗം അധ്യാപകൻ ഡോക്ടർ MP Prabhakaran പഠനത്തിന് നേതൃത്വം നൽകുകയായിരുന്നു. കഫോസ് പയ്യന്നൂർ പ്രാദേശിക കേന്ദ്രത്തിലെ ഗവേഷക ഡോക്ടർ CV ആശ പഠനത്തിനാവശ്യമായ സഹായം നൽകുകയും ചെയ്തു. തിക്കൊടി കടലിൽ വെള്ളത്തിന്റെ നിറം ചുവപ്പാകുന്ന സംഭവം ആവർത്തിക്കുകയാണ്. ഏകദേശം ഒരാഴ്ച മുൻപാണ് തിക്കൊടി കടലിലെ വെള്ളം അവസാനമായി നിറം മാറിയത് എന്നാണ് ഡോക്ടർ പി മിനു വ്യക്തമാക്കിയത്. സാധാരണയായി ചുവന്ന നിറത്തിലാണ് നിറം മാറ്റം കാണപ്പെടുന്നത്. എന്നാൽ കഴിഞ്ഞ മാസം 30-ാം തീയതി വെള്ളത്തിന്റെ നിറം തവിട്ട് നിറമായി മാറുകയായിരുന്നു. 2021 ഡിസംബറിലും ഇതുപോലെ കടൽ വെള്ളത്തിന് നിറം മാറ്റം സംഭവിച്ചിരുന്നു. അന്ന് വെള്ളം പച്ച നിറമായാണ് മാറിയിരുന്നത് എന്നാണ് ഡോക്ടർ MP Prabhakaran ചൂണ്ടിക്കാട്ടിയത്. അന്ന് മത്സ്യങ്ങൾ കൂട്ടത്തോടെ ചത്തുപൊങ്ങുകയും ചെയ്തിരുന്നു. അന്നത്തെ നിറം മാറ്റത്തിന് കാരണം നോക്ടിലുക്ക എന്ന വിഷാംശമുള്ള ആൽഗയായിരുന്നു എന്നാണ് അദ്ദേഹം പറയുന്നത്. അതേസമയം ഇപ്പോഴത്തെ നിറമാറ്റത്തിന് കാരണം ജിംനോഡീനിയം എന്ന ആൽഗയാണ്. മറ്റൊരു പ്രത്യേകത കൂടി ഈ ആൽഗയ്ക്കുണ്ട്. ഇത് വിഷാംശമുള്ളതാണ് എന്നാണ് ഡോക്ടർ MP Prabhakaran പറയുന്നത്. ഈ ആൽക്ക ഉൽപ്പാദിപ്പിക്കുന്ന ബ്രെവിറ്റോക്സിൻ എന്ന വിഷം കല്ലുമ്മക്കായ, കക്ക, ചിപ്പി എന്നിവയുടെ തോടിൽ സംഭരിക്കപ്പെടുകയാണ് ചെയ്യുന്നത്. അവയിലൂടെയാണ് ഇത് മനുഷ്യനിലേക്ക് എത്തുന്നത്. ഈ വിഷം ഗുരുതരമല്ലെങ്കിലും വിവിധ തരത്തിലുള്ള ഉദര രോഗങ്ങൾക്ക് ഇത് കാരണമാകുമെന്നാണ് ഡോക്ടർ MP Prabhakaran ചൂണ്ടിക്കാണിക്കുന്നത്. അതേസമയം തിക്കൊടി കടലിൽ ആൽക്കകളുടെ സാന്നിധ്യം കൂടുതലായി കാണപ്പെടുന്നതിന് കാരണം എന്താണ് എന്ന കാര്യത്തിൽ ഇതുവരെ വിശദീകരണം വന്നിട്ടില്ല. അതിനെക്കുറിച്ച് കൂടുതൽ അറിയാൻ കൂടുതൽ പഠനങ്ങൾ ആവശ്യമാണ് എന്നാണ് ഡോക്ടർ പി മിനു വ്യക്തമാക്കുന്നത്. അറബിക്കടലിൽ ആൽക്കകളുടെ സാന്നിധ്യം ഉണ്ടാകുന്നതും അതിനെ തുടർന്നുള്ള പ്രതിഫലനങ്ങൾ സംബന്ധിച്ചും കഴിഞ്ഞ 15 വർഷമായി പഠനം നടത്തി വരികയാണ് ഗവേഷകയായ ഡോക്ടർ പി മിനു.